ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയിൽ ബെഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ബെഞ്ചിൻ്റെ ഫ്രെയിമൊക്കെ നമ്മൾ ഇപ്പോൾ മൂന്ന് നാല് ദിവസത്തെ പണിയായിട്ടുണ്ട്, നാല് പേർക്കുള്ള. നമ്മളിതിപ്പോൾ ഒരു ഏഴ് ഇതുപോലത്തെ ഒരു ബെഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നീളം വന്നിട്ട് ഒമ്പതടി നീളമാണ് പറഞ്ഞത്. ഇതിൻ്റെ സീറ്റ് നമ്മളിരിക്കുന്ന ആ സൈഡ് വന്നിട്ട് പലക വന്നിട്ട് നമുക്കൊരു പതിനഞ്ചര ഇഞ്ച് വീതിയിലുള്ള ഇതാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫ്രെയിം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച്. അപ്പോൾ ബാക്കി അതിൻ്റെ പലകയും കൂടെ വന്ന് പതിനഞ്ച് പതിനഞ്ചര ഇഞ്ച് വീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് പള്ളിയിലുള്ള അവർ തന്നെ തന്നിട്ടുള്ള തടിയാണ്. ഇതിലിപ്പോൾ നമുക്ക് അൽക്കേഷ്യ തടി, മഹാഗണി തടി കൂടെ എല്ലാം കൂടെ മിക്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നമ്മൾ ചെയ്തിട്ടുള്ളത് ശമ്പളത്തിനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൂന്ന് ഒരു ബെഞ്ച് ചെയ്യണമെങ്കിൽ ഇത് ഇതേപോലത്തെ ഒരു ബെഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് മൂന്ന് ദിവസത്തെ പണിയാവും. ഒരാൾക്ക് മൂന്ന് ദിവസത്തെ പണിയാവും. അങ്ങനെ വെച്ച് കൂട്ടിയാൽ മതി. അപ്പോൾ ഇപ്പം ഇതേപോലെ ഒമ്പതടി നീളത്തിനുള്ള ഒരു ബെഞ്ച്, ഇതുപോലെ ചാര് ബെഞ്ചാണ്. ചാര് ബെഞ്ച് ഇതേപോലത്തെ ഒരു ബെഞ്ച് ചെയ്യണമെങ്കിൽ മൂന്ന് ദിവസത്തെ പണിയാവും ഒരാൾക്ക്, മൂന്ന് തച്ച് പണി അങ്ങനെയാണ് കൂട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് തടിയടക്കം ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് അൽക്കേഷ്യയായാലും അൽക്കേഷ്യയാണ് കുറച്ച് റേറ്റ് കൂടും. അതുപോലെ മഹാഗണിയാണെങ്കിൽ നമുക്ക് ഒരു പതിനായിരം രൂപയ്ക്കകത്ത്, പതിനായിരം അങ്ങനെ കൂട്ടിയാൽ മതി, പതിനായിരം രൂപ ആ ഒരു റേഞ്ച് വരും നമുക്ക് ഇതേപോലെ ഒരു ബെഞ്ച് ചെയ്യണമെങ്കിൽ, തടിയും പണിക്കൂലിയും കൂടെ ഉള്ളത്. അല്ലാതെ നമുക്ക് പണിക്കൂലി മാത്രമാണെങ്കിൽ ഇതേപോലെ ഒരു ബെഞ്ച് ചെയ്യാൻ മൂന്ന് ദിവസത്തെ പണിയാവും. അപ്പം ഞാൻ ഇതിൻ്റെ റേറ്റും പറഞ്ഞ് വീഡിയോ ഇടണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യണവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനത്തെ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ വർക്കുകളും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. വിളിച്ചാൽ നമുക്കത് മാക്സിമം ഇത് ഇതിപ്പോൾ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ തടി തന്നാൽ മാക്സിമം വില കുറച്ചിട്ട് ചെയ്തു തരാം.